നിലമ്പൂർ തിരഞ്ഞെടുപ്പിലെ പരാജയത്തിനിടയിലും ചിലരുടെ പ്രതികരണങ്ങൾ ആഹ്ലാദകരമാണെന്ന് എം സ്വരാജ്. തൻ്റെ പരാജയം ഹിന്ദുത്വ താലിബാനും ഇസ്ലാമിക സംഘപരിവാറും ഒരുമിച്ച് ആഘോഷിക്കുകയാണ്. സകല നിറത്തിലുമുള്ള വർഗീയവാദികൾ ഒരുമിച്ച് ആക്രമിക്കുന്നുവെങ്കിൽ അതിനേക്കാൾ വലിയ ആഹ്ലാദവും അഭിമാനവും വേറെയില്ലെന്നും എം സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചു. വിവരങ്ങളുമായി ഇപ്പോൾ നിർബൻ ചക്രവർത്തി ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. നിർബൻ, അവിടെ നടന്ന രാഷ്ട്രീയ അന്തർനാടകങ്ങളെ ആണ് അദ്ദേഹം പൊളിച്ചു കാട്ടുന്നത്.
തീർച്ചയായും അജിംഷാദ്, എങ്ങനെയാണ് അവിടെ യു ഡി എഫ് വിജയിച്ചത് എന്ന് എം സ്വരാജ് തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ തന്നെ വളരെ തെളിമയുള്ള രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് ഒരു വർഗീയ പ്രസ്ഥാനങ്ങളുടെയും സന്ധി ചെയ്യാതെ വോട്ട് രേഖപ്പെടുത്തിയ ജനങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയായിരുന്നു. ഇനിയും അങ്ങനെ വർഗീയവാദികളോട് സന്ധി ചെയ്യാതെ ഇനിയും തോൽക്കേണ്ടി വന്നാലും തോൽക്കുന്നതിൽ ഒരു തരത്തിലുള്ള മടിയുമില്ല എന്ന നിലപാടാണ് എം സ്വരാജ് സ്വീകരിച്ചത്. ഇന്ന് അദ്ദേഹം പങ്കുവയ്ക്കുന്നതും അതുതന്നെയാണ്. തൻ്റെ വിജയ പരാജയത്തിൽ ആഘോഷിക്കുന്നവരാരാണ് എന്നതാണ്. അത് ഒരു ഭാഗത്ത് ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയും മറ്റത് സംഘപരിവാറുമാണ്. ഒരുപോലെ രണ്ടുപേരും യു ഡി എഫിൻ്റെ വിജയത്തിലും എൽ ഡി എഫിൻ്റെ പരാജയത്തിലും ഒരുപോലെ അവർ ആഹ്ലാദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹം മുഖവുരയായി പറയുന്നത്, അദ്ദേഹം ഫേസ്ബുക്കിലാണ് ഒരു പോസ്റ്റ് അല്പം മുമ്പ് ഇട്ടിട്ടുള്ളത്. അതിൽ പറയുന്നത്, പരാജയത്തിനിടയിലും ചില ആഹ്ലാദങ്ങൾ എന്ന മുഖവുരയോടുകൂടി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ പരാജയത്തിന് ശേഷം ശ്രദ്ധയിൽപ്പെട്ട പ്രതികരണങ്ങളിൽ ചില ചിലത് ഏറെ ആഹ്ലാദിപ്പിക്കുന്നതാണ്. എൽ ഡി എഫിൻ്റെ പരാജയത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് സംഘപരിവാരമാണ്. വർഗീയ വിഷവിതരണക്കാരി മുതൽ ആർ എസ് എസിൻ്റെ കൂലിപ്പണി നിരീക്ഷകൻ വരെ സകല വർഗീയവാദികളും ഇക്കൂട്ടത്തിലുണ്ട്. ആർ എസ് എസിൻ്റെ സ്വന്തം സ്ഥാനാർത്ഥി താമര അടയാളത്തിൽ മത്സരിച്ച് കെട്ടിവച്ച കാശ് നഷ്ടപ്പെട്ടിട്ടും സംഘപരിവാരം ആഘോഷിച്ച് തകർക്കുകയാണ്. ഇക്കാര്യത്തിൽ സംഘപരിവാരത്തിനൊപ്പം ജമാഅത്തെ ഇസ്ലാമിയുമുണ്ട്. സംഘപരിവാര നിലവാരത്തിൽ ആക്ഷേപവും പരിഹാസവും നുണയും ചേർത്ത് L D S L D എഫിൻ്റെ പരാജയം അവരും ആഘോഷിക്കുന്നു എന്ന് തുടങ്ങി എൽ ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെ പരാജയം യു ഡി എഫിൻ്റെ വിജയം തങ്ങൾക്ക് കൂടി ആഘോഷിക്കാനുള്ളതാണെന്ന് സംഘപരിവാ പരിവാരവും ഇസ്ലാമിക് സംഘപരിവാരവും ഒരുമിച്ച് തെളിയിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമ്പോഴും ആഹ്ലാദിക്കാൻ ഇതിൽ പരം എന്ത് വേണം? ഒരേ സമയം ഹിന്ദുത്വ താലിബാനും ഇസ്ലാമിക സംഘപരിവാരവും കൈകോർത്ത് നിന്ന് ആക്രമിക്കുന്നുവെങ്കിൽ, സകല നിറത്തിലുമുള്ള വർഗീയ ഭീകരവാദികൾ ഒരുമിച്ച് ആക്രമിക്കുന്നുവെങ്കിൽ അതിനേക്കാൾ വലിയ ആഹ്ലാദവും അഭിമാനവും വേറെയില്ല എന്നതാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അതായത് ഈ പറയുന്ന രണ്ട് തരത്തിലുള്ള വർഗീയ പ്രസ്ഥാനങ്ങളും യു ഡി എഫിനൊപ്പം ചേർന്ന് തൻ്റെ പരാജയത്തെ ഈ പൂർണ്ണമായി എൽ ഡി എഫിൻ്റെ പരാജയത്തെ ആഹ്ലാദത്തോടെയും ആരവത്തോടെയും ആഘോഷമാക്കുകയാണ്. അത് സോഷ്യൽ മീഡിയയിൽ വലിയ തരത്തിലുള്ള വിമർശനമൊക്കെ അവർ ഉന്നയിക്കുന്നുണ്ട്. ആ വിമർശനത്തിൻ്റെ പൊരുൾ എന്താണ് എന്ന് ചോദിച്ചാൽ, ഇത് എൽ ഡി എഫിനെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ജമാഅത്തെ ഇസ്ലാം ഇസ്ലാമിയും സംഘപരിവാറും എസ് ഡി പിയും എസ് ഡി പിയുടെ ഭാരവാഹി തന്നെ പറഞ്ഞതാണ് ഒൻപതിനായിരം വോട്ട് അവർക്ക് നമ്മൾ കൊടുത്തു എന്ന്, യു ഡി എഫിന് കൊടുത്തു എന്ന്. അങ്ങനെ യു ഡി എഫിൻ്റെ വിജയത്തിന് വഴിയൊരുക്കുകയും എൽ ഡി എഫിന് ആ ചതിയുടെ വാ വാരിക്കുഴി ഒരുക്കുകയും ചെയ്തത് ആരാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ സോഷ്യൽ മീഡിയയിൽ എം സ്വരാജിൻ്റെ പരാജയത്തിന് ശേഷം ഒരുമിച്ച് കൈ കൈകോർക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും ഒപ്പം തന്നെ സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളുടെയും വക്താക്കളുടെയും പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് തെളിമയുള്ള രാഷ്ട്രീയത്തിൽ വലിയ ആഹ്ലാദം നൽകുന്നതാണ്. കാരണം ഒരു തരത്തിലുള്ള വർഗീയതയോടും സന്ധിയില്ല. അങ്ങനെ പരാജയപ്പെടേണ്ടി വന്നാൽ എത്ര തവണ പരാജയപ്പെടുന്നതിലും ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല, അഭിമാനക്ഷതവുമില്ല എന്ന് എം സ്വരാജ് വ്യക്തമാക്കുകയാണ്. കാരണം ഇത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ നമ്മൾ പരിശോധന, വോട്ടിംഗ് പാറ്റേണിലെ പരിശോധനയൊക്കെ നടത്തുമ്പോൾ എം സ്വരാജിൻ്റെ ഈ പ്രതികരണവും ഏറെ ശ്രദ്ധേയമാണ്. അജിംഷാദ്,
തീർച്ചയായും, കാരണം ആ അദ്ദേഹത്തിൻ്റെ പ്രയോഗം തന്നെ ക്ലാസിക്കാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ രീതിയിലുമുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കൊക്കെ നല്ല രീതിയിൽ പഠിക്കാനുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. ആ പ്രതികരണത്തിൽ അദ്ദേഹം പറഞ്ഞത് ഹിന്ദുത്വ താലിബാനും ഇസ്ലാമിക തീവ്രവാദികളും, ഈ ആ പ്രയോഗം തന്നെ ഒരുപക്ഷെ ക്ലാസിക്കാണ്. മാത്രമല്ല, ലെനിൻ അടക്കം പറഞ്ഞിരുന്ന കാര്യമുണ്ട്, അതായത് നിങ്ങളുടെ ശത്രുക്കൾ ആരാണെന്ന് നോക്കിയാണ് നിങ്ങളുടെ സ്വഭാവവും വർഗ്ഗരീതികളും പഠിക്കാനാകുന്നത്. ഇ എം എസ് പറഞ്ഞിട്ടുണ്ട്, എന്നെ ബൂർഷ്വാ മാധ്യമങ്ങൾ പുകഴ്ത്തുന്നുണ്ട് എങ്കിൽ എനിക്കെന്തോ കുഴപ്പമുണ്ട് എന്നാണ് ഞാൻ റീഡ് ചെയ്യുന്നതെന്ന്. ആ രീതിയിലൊരു ക്ലാസിക്കായ ഫേസ്ബുക്ക് പോസ്റ്റാണിത് രാഷ്ട്രീയ ചരിത്രത്തിൽ. അത് സി പി എമ്മുകാർക്ക് മാത്രമല്ല, നമ്മൾ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും സ്വരാജിൻ്റേത്.
തീർച്ചയായും എം സ്വരാജ് വ്യക്തിപരമായി തന്നെ കഴിഞ്ഞ ദിവസം താൻ താനായി മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പിൽ തനിക്ക് മത്സരിക്കാനായി, തെളിമയുള്ള ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാനായി, അതുകൊണ്ട് ഈ പരാജയത്തിൽ അഭിമാനമുള്ള അഭിമാനം മാത്രമേ ഉള്ളൂ എന്ന നിലപാടാണ് അദ്ദേഹം ആ തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയത്. അതൊരു വ്യക്തിപരമായ മത്സരമായിരുന്നില്ല, മറിച്ച് രാഷ്ട്രീയ നിലപാടുകൾ തമ്മിലുള്ള മത്സരമായിരുന്നു. അതിൽ ഇക്കര ഈ എങ്ങനെയാണ് ഒരു പരാജയത്തിന് വഴിയൊരുക്കിയത്, എങ്ങനെയാണ് യു ഡി എഫ് വിജയത്തിന് വിജയത്തിന് വഴിയൊരുക്കിയത് എന്നതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തം എന്ന് പറയുന്നത് അതിനുശേഷമുള്ള ചില നേതാക്കളുടെ പ്രതികരണമാണ്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എസ് ഡി പി ഐയുടെ സംസ്ഥാന നേതാവിൻ്റെ പ്രതികരണം, ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫ് കൂട്ടുകെട്ട്, സംഘപരിവാറിൻ്റെ ഈ ആഘോഷം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അജിംഷാ, അത് കെട്ടിവച്ച ആ കാശ് ഈ സംഘപരിവാറിന് പരിവാറിൻ്റെ സംഘടനയായ ബി ജെ പിയുടെ താമര ചിഹ്നത്തിൽ മത്സരിച്ചയാൾ തോറ്റുപോയി.
അതെ അതെ അതെ
അതിനെക്കുറിച്ചൊരു വാക്കോ ഒരു വൈഷമ്യമോ അവർക്കില്ല. കാരണം എം സ്വരാജിൻ്റെ പരാജയമാണ് അവരെ ആഘോഷിക്കാൻ, ആഹ്ലാദിപ്പിക്കാൻ വലിയ വഴിയൊരുക്കുന്നത്. കാരണം അവർ ഉന്നയിക്കുന്ന രാഷ്ട്രീയം യു ഡി എഫും സംഘപരിവാറും ഈ മൗദൂദി രാഷ്ട്രീയവും തമ്മിലുള്ള ഇഴചേരുന്ന ബന്ധം ആരെയാണ് പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് കേരള രാഷ്ട്രീയത്തിൽ ഈ നിലമ്പൂർ നൽകുന്ന പാഠം അതാണ്. അത് തന്നെയാണ് ഇടതുമുന്നണി നേരത്തെ തന്നെ പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമി കൂട്ടുകെട്ടും സംഘപരിവാറുമായി കൈകോർക്കുന്നത് വരുന്ന രാഷ്ട്രീയത്തിൽ കേരളത്തിൽ വലിയ തരത്തിൽ അപകടം ചെയ്യുമെന്ന കാര്യം. അത് ജനാധിപത്യ കേരളത്തിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ഉത്തരവാദിത്വം കൂടി ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കുണ്ട്. അതുകൂടി കൊണ്ടായിരിക്കും അദ്ദേഹം അക്കാര്യത്തിൽ വിശദമായി കുറിപ്പ് എഫ് ബിയിൽ എഴുതാൻ കാരണം. അജിം.
തീർച്ചയായും.